ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഏ പ്രശ്നമോ? അപ്പൊ പിന്നെ അത് പ്രശ്നമാവല്ലോ. എന്റെ ഗുരുവായൂരപ്പ, പ്രശ്നം എപ്പോഴാ ഉണ്ടാവാന്ന് ആദ്യം പിടിച്ച് നടക്കായിരുന്നു.
ഇനി രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങിയാണ്.
അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി.
എന്നെ ഒരു സ്ത്രീ എന്ന നിലയിൽ ഈ പബ്ലിക്കിന്റെ മുന്നിൽ ഇത്രയും ഇൻസൾട്ട് ചെയ്തു, എന്റെ സ്ഥാപനത്തിനെ ഇൻസൾട്ട് ചെയ്തതിന് നിയമത്തിന്റെ ഏതറ്റം വരെയും ഞാൻ മുന്നോട്ട് പോകും.
ജാക്കിച്ചാന്റെ പെങ്ങളാ.
മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ബിസിനസ് കൊണ്ട് പോയ എന്നെ ഒരു തെറ്റും ചെയ്യാതെ
സൂരജ് പാലക്കാരൻ എന്ന യൂട്യൂബറാണ് സ്ഥാപനത്തിനെതിരെ തെളിവ് സഹിതം വീഡിയോ തയ്യാറാക്കിയത്.
അതിനെ ഞങ്ങൾക്ക് പ്രതിരോധിച്ചേ പറ്റൂ. അഞ്ചു പേരുമായി തുടങ്ങി ഇവിടെ വരെ എത്തിച്ചെങ്കിൽ അത് അഞ്ഞൂറും അയ്യായിരവും ആക്കാൻ എനിക്ക് കഴിവുണ്ട്. എനിക്ക് എൻ്റെ കഴിവ് എനിക്ക് ആനയ്ക്ക് ആനയുടെ വലിപ്പത്തെ വിശ്വാസം ഇല്ലാത്തതുപോലെ
മോനിതൊക്കെ എവിടുന്ന് പഠിച്ചടാ?
ടിവിയിലെ ഡിസ്കവറി ചാനലിൽ ഞാൻ പഠിച്ചു.
ആനയ്ക്ക് ആനയുടെ വലിപ്പത്തെ വിശ്വാസം ഇല്ലാത്തതുപോലെ എൻ്റെ ഒക്കെ വലിപ്പത്തിൽ എനിക്ക് എൻ്റെ ഒക്കെ വലിപ്പത്തിൽ എനിക്ക് നല്ല ഉത്തമ വിശ്വാസമുണ്ട്.
ഇയാൾക്ക് എന്താണ് വയ്യേ?
എന്താ ഞാൻ പറഞ്ഞ ശരിയല്ലേ?
നിനക്ക് തലയ്ക്കല്ല അസുഖം?
അല്ലാതെ ഞാനൊരു മൊബൈൽ എടുത്തോണ്ട് തെക്കോട്ടും വടക്കോട്ടും നടക്കുകയല്ല.
പിള്ളേരല്ലേ പുണ്ണാക്കല്ലേ എന്ന് വിചാരിക്കും തോറും തലേ കയറി നിന്ന് പൊറോട്ട അടിക്കുക.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.
തകർ തകർ തക ധിം തകർ തകർ തക ധിം തക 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 ധിം തക ഝം.